വിശ്വജാലകത്തിൻ്റെ മഹാകാശത്തേക്ക് നമ്മളറിയാത്ത പല കാര്യങ്ങളും അനുദിനം അനുനിമിഷം ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പുതിയ പല കാര്യങ്ങളും ശാസ്ത്രരംഗത്തുണ്ടാകുന്നത് പോലെ തന്നെ പുതിയ പല വാക്കുകളും ആ ശാസ്ത്രത്തിൻ്റെ ഒരു നിർമ്മിതിയുടെ ഫലമായിട്ട് നമ്മളിലേക്ക് എത്തിച്ചേരുന്ന പലതും നമ്മളറിയാറില്ല. കൃത്രിമ ബുദ്ധിയല്ല, നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി ആ വാക്കുകളിലേക്ക് തേടിച്ചെല്ലുകയാണ്, ആ വാക്കുകൾ തേടിച്ചെല്ലുകയാണ്. ഈ രംഗത്ത് വളരെയധികം വൈദഗ്ധ്യം നേടിയിട്ടുള്ള, നൈപുണ്യം നേടിയിട്ടുള്ള തിരക്കഥാകൃത്ത് കൂടിയായിട്ടുള്ള റോബിൻ തിരുമല. നമുക്ക് റോബിൻ മാഷിനോട് സംസാരിക്കുക. എന്താണ് അദ്ദേഹത്തിൻ്റെ പുതിയ കണ്ടെത്തലുകൾ?
മാഷെ, ഇത് എന്റെ കണ്ടെത്തലല്ല,
അല്ല, ആ കണ്ടെത്തലുകളുടെ കണ്ടെത്തലാണ് താങ്കൾ.
കണ്ടെത്തലാണ്. ഞാൻ ഈ രംഗത്ത് അത്ര വൈദഗ്ധ്യമുള്ള ആളുമല്ല, പക്ഷെ ഞാൻ ഇതിനെയൊക്കെ നോക്കിക്കാണുന്ന ഒരാളാണ്, പഠിക്കുന്ന വിദ്യാർത്ഥി തന്നെയാണ്.
ആ ഓക്കെ, പഠിക്കുന്ന വിദ്യാർത്ഥി. ഓക്കെ,
ഞാനിതിനെ നോക്കിക്കാണുന്നത്. എൻ്റെ ഈ ഒരു പ്രായത്തിൽ ഞാൻ ഇതിനെ നോക്കി കണ്ടില്ലെങ്കിൽ നമ്മൾ പിന്നിലായി പോകുന്നുള്ള ജാഗ്രതയോടുകൂടിയാണ് ഞാനിത് പഠിക്കുന്നത്.
അത് തന്നെയാണ് വലിയൊരു അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഭാഷയെക്കുറിച്ച് പറയുമ്പം ഭാഷ മാറുന്നു, ലോകം മാറുന്നു എന്നതാണ് ഇന്നത്തെ വിഷയം തന്നെ.
അല്ലേ?
അങ്ങനെ ഭാഷ മാറുന്ന ഈ ഭാഷയുടെ ഇവോൾവിങ് എന്ന് പറയുന്നത് ബില്യൺസ് ഓഫ് ഇയർ അല്ലെങ്കിൽ മില്യൺസ് ഓഫ് ഇയർ, അതിനുശേഷം ഭാഷയുടെ കണ്ടുപിടുത്തം ഒക്കെ അറിയാമല്ലോ.
അറിയാം അറിയാം.
അപ്പൊ അത് വന്നിട്ട് എങ്ങനെയാണ് അത് ഓരോ ഓരോ ദേശങ്ങളിലും ഓരോ ഭൂഖണ്ഡങ്ങളിലും ഓരോ സംസ്കാരങ്ങളിലും എങ്ങനെയാണ് ഭാഷ പരിണമിച്ചത്?
നമുക്കവിടെ വേറെ വൈചിത്രമായ ഒരു കാര്യം കൂടെ ദർശിക്കാൻ. ആദ്യം ഭാഷയല്ല ഉണ്ടായത്, ശബ്ദമാണ്.
ശബ്ദമാണ് ഉണ്ടായത്, ഭാഷയായിട്ട് മാറിയത്.
ശബ്ദം, ആ ശബ്ദമാണ് ഭാഷയായിട്ട് മാറിയത്. പക്ഷേ ഇപ്പോൾ ഭാഷ വീണ്ടും ശബ്ദമായിട്ട് മാറുന്ന ഒരു സംഭവമാണ് മാഷ് പറയാൻ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ് വരുന്നത്, അങ്ങനെയാണ് വരുന്നത്.
ആ,
അപ്പൊ ഈ യാത്രയിലിടയ്ക്ക്, ഈ യാത്ര എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് നമ്മുടെ ഭാഷാ നിഘണ്ടുക്കളെ നോക്കുമ്പോൾ, ഭാഷാ നിഘണ്ടുക്കളാണല്ലോ നമ്മൾ ഈ ഭാഷയെ ക്രോഡീകരിച്ചിട്ട് അതിന്റെ അർത്ഥങ്ങൾ ഉണ്ടാക്കി അർത്ഥങ്ങൾ നൽകി നമുക്കത് റെഫറൻസ് ഗ്രന്ഥമായിട്ട് വെക്കുന്നത്. അപ്പൊ അങ്ങനെ ലോകത്തെ ഏറ്റവും മികച്ച ഇംഗ്ലീഷ് പദങ്ങളുടെ നിഘണ്ടുവായിട്ട് കണക്കാക്കുന്ന ഒന്നാണ് ഹാർപ്പർ കോളിൻസിന്റെ ഉടമസ്ഥയിലുള്ള കോളിൻസ് നിഘണ്ടു എന്നത്. ഈ കോളിൻസ് നിഘണ്ടു എന്ന് പറയുന്ന ഭാഷാ നിഘണ്ടുക്കളും പര്യായ പദങ്ങളും മറ്റ് റെഫറൻസ് ഗ്രന്ഥങ്ങളൊക്കെ അടങ്ങുന്ന ഒട്ടനവധി നിഘണ്ടുക്കൾ എല്ലാ വർഷവും പുതുക്കി പുതുക്കി ഇറക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. സ്കോട്ട്ലൻഡിലെ ഹാർപ്പർ കോളിൻസിന്റെ ഉടമസ്ഥയിലുള്ള പ്രസിദ്ധമായ, നമ്മൾ അറിയാമല്ലോ, പ്രസാധനശാലയാണ്.
ഹാർപ്പർ ആൻഡ് കോളിൻസ് പ്രസിദ്ധമായിട്ടുള്ള ഒരു പുസ്തക പ്രസാധനശാല കൂടിയാണ്. ആണ്.
അപ്പൊ ഇംഗ്ലീഷ് വാക്കുകളുടെ ഏറ്റവും സമഗ്രവും ആധികാരികവുമായ വിവരങ്ങളൊക്കെ അവർ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കോളിൻസ് കോർപ്പസ് എന്ന് പറഞ്ഞ സ്ഥാപനം ഈ നിഘണ്ടു പുറത്തിറങ്ങാറ്.
ഉവ്വ.
ഈ വർഷം ഈ ഇത്തരത്തിലുള്ള ലോകത്തിലെ ഭാഷകളൊക്കെ മാറുന്നതിനൊരു പ്രത്യേക സമയമുണ്ട്.
ഉവ്വ.
പക്ഷേ ഇത്തവണ അങ്ങനെ പ്രത്യേകിച്ച് സമയമില്ലാതെ അതിശയിപ്പിക്കുന്ന വേഗത്തിൽ ജൻസികളുടെ ഇടയിൽ വലിയ വേഗത്തിൽ പടർന്ന ചില വാക്കുകൾ, അതിൽ വേർഡ് ഓഫ് the year, 2025 word of the year, അതാണ് വാർഷിക പദമായിട്ട്, വാർഷിക പദം എന്നതിന് malayalam ത്തിൽ പറയാം.
ആ ആ എന്ന് പറയുന്നത്
ആ വേർഡായിട്ട് കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്ത ആ വേർഡിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിനെ തുടർന്ന് ചെറിയ ചെറിയ വേർഡുകളുമുണ്ട്, അതിന്റെ പുറകിലുള്ള അത്ഭുതങ്ങളുമുണ്ട്.
ഓ,
അതിന്റെ പുറകിൽ ഒത്തിരി വെറും വാക്ക് മാത്രമല്ല, അത് അതിൽ സാങ്കേതിക കാര്യങ്ങൾ കൂടിയുണ്ട്.
അതെ,
ആ വാക്ക് നിഷ്പത്തിയെക്കുറിച്ച്, ആ വാക്കിന്റെ നിഷ്പത്തി എന്ന് പറയുന്നത് വൈബ് കോഡിംഗ് എന്നാണ് ആ വാക്ക്.
ആ വാക്കിൻ്റെ നിഷ്പത്തിയെക്കുറിച്ച് കൂടി നമ്മളിന്ന് പറഞ്ഞു.
2025 വാർഷിക പദമായിട്ട് ഇത് ഈ ജൻസികളുടെ ഭാഷാ വിപ്ലവം എന്ന് ഇതിനെ കോളിൻസ് നിഘണ്ടു വിളിക്കുന്നുണ്ട്. അപ്പൊ ഇത് പിന്നെ കേവലം അവിശ്വസനീയമായ വേഗത്തിലാണ് ഇത്തരം വാക്കുകൾ വരുന്നതെന്ന് അവർ അതിനെ നിരീക്ഷിക്കുന്നു. അപ്പം ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ ഇതിനകത്ത് ഈ വേർഡിന്റെ ഈ വാർഷിക പദത്തിന്റെ അർത്ഥം തന്നെ എന്താണ് വൈബ് കോഡിംഗ് എന്ന് നമുക്ക് ചോദിക്കാം. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്വാധീനം ഭാഷയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അതിന്റെ ഒരു അടയാളം കൂടിയാണ് ഈ വൈബ് കോഡിംഗ് എന്ന് പറയുന്നത്. എഐയുടെ ഒരു സ്വാധീനം ഭാഷയിലും വന്നിരിക്കുന്നു. അവർ എ തന്നെ ശരിക്കൊരു ഭാഷ സ്വയം രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഉവ്വ.
നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനനുസരിച്ച് ഭാഷാ മോഡലുകൾ, ലോകത്ത് വ്യത്യസ്തമായ ഭാഷാ മോഡലുകൾ, സംസ്കാരങ്ങളിലുള്ള ഭാഷാ രീതികൾ, കോഴിക്കോട്ടെ ഭാഷ, തിരുവനന്തപുരത്തെ ഭാഷ, കൊച്ചിയിലെ ഭാഷ, അങ്ങനെ പ്രാദേശിക ഭാഷകളടക്കമുള്ള ഭാഷകളുടെ മോഡലുകൾ സ്വീകരിച്ച് സ്വീകരിച്ച് സ്വീകരിച്ചാണ് എ ലോകത്ത് അവരുടേതായ ഒരു ഭാഷ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നമ്മൾ ചോദിക്കുമ്പം നമ്മൾ ആ ചോദ്യങ്ങൾക്ക് മറുപടി തരുന്നത് ഈ സ്വീകരിക്കുന്ന ഇങ്ങനെ ഇൻപുട്ട് കൊണ്ടാണ്.
ഭാഷ ഭാഷ ഉവ്വ.
അത് പ്രോംപ്റ്റിംഗ്, നമ്മൾ സെർച്ചിങ് ഒക്കെ ചെയ്യുമ്പോൾ ഗൂഗിളൊക്കെ ആണെങ്കിൽ നമ്മൾ കാലാകാലങ്ങളായി നമ്മൾ അത് അവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ പ്രധാനപ്പെട്ട ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് വാസ്തവത്തിൽ ഈ നിർമ്മിത ബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
കാരണം നമുക്ക് ലോകത്തിലെങ്ങും പോയി ആശയവിനിമയം നടത്താൻ പറ്റുന്ന ഒരു ഭാഷയെപ്പറ്റി ഭാഷാ വിദഗ്ധന്മാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ലിംഗ്വ ഫ്രാങ്ക വേണം, അതായത് ഫ്രഞ്ച്, ജർമ്മൻ, ഇംഗ്ലീഷ്, അത് ഹിന്ദി, ഇതെല്ലാം കൂടെ ചേർത്തുള്ളൊരു ഭാഷ.
അതെ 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 എക്സാക്ട്ലി, അതാണ്,
അങ്ങനെ ഒരു ഭാഷയെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയാണ് ലിംഗ്വിസ്റ്റുകൾ.
അതങ്ങനെയുണ്ട്. അതെ,
അവിടെ ഇതാ ഇടപെട്ട് കഴിഞ്ഞു, നിർമ്മിത ബുദ്ധി അത് നിർമ്മിച്ചു കഴിഞ്ഞു.
നമുക്കിപ്പോ നമുക്കിപ്പോ പല അറിയാ നാടുകളിലൊക്കെ പോകുമ്പം അവരുടെ ഭാഷ നമുക്ക് സംസാരിക്കാൻ അങ്ങനെയാണ് ഇത് ഉപയോഗിക്കപ്പെടുന്നത്.
പെടുന്നത്.
ഈ ഒരു സംവിധാനമാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും
അപ്പൊ നമ്മളിപ്പോ എന്താണ് വൈബ് കോഡിങ്? ഈ വർഷത്തെ ഏറ്റവും വലിയ പദം, വാർഷിക പദം എന്താണ് വൈബ് കോഡിങ്? രണ്ട് വാക്കുകൾ ചേർന്നാണ്. വൈബ് എന്ന് പറഞ്ഞാൽ, വൈബ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, അത് നമ്മളൊരു മാനസികാവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്.
അറിയാം. അതാണ് വൈബ്രൻസി എന്ന് വേണം
നല്ല വൈബ്രൻസി, നല്ല വൈബാണ് എന്ന് പറഞ്ഞാൽ നല്ല സുഖകരമായ ഒരു മാനസികാവസ്ഥയുണ്ട്. ഒട്ടും വൈബില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ മാനസികാവസ്ഥയെ സൂചിപ്പിക്കുന്നു.
തോന്നിച്ചു.
കോഡിംഗ് എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമാണ് അല്ലെ?
ഉവ്വ, അതെ
അപ്പം ഇത് രണ്ടും കൂടെ ചേർന്ന വാക്കല്ല ഇത് സത്യത്തിൽ. ഇത് അങ്ങനെയാണ് പറയുന്നത്. സ്വന്തമായി ഒരൊറ്റ വരി പോലും, പിന്നെയോ സ്വന്തമായി ഒരൊറ്റ വരി പോലും എഴുതാനറിയാതെ, കോഡിംഗ് അറിയാത്ത ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വെബ്സൈറ്റ് നിർമ്മിക്കുന്ന ഒരു കലയാണ് വൈബ് കോഡിംഗ് എന്നത്.
എന്ന് പറയുന്നത്.
ഈ വേർഡിന് മറ്റൊരർത്ഥമുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥത്തിലുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ട് കോഡിംഗ് ഒന്നും അറിയണ്ട, അത് പഠിക്കണ്ട.
ആ, പഠിക്കാം.
പക്ഷെ അത് പഠിക്കാതെ നമുക്ക് സ്വന്തമായി ആപ്പ് നിർമ്മിക്കാം, നമുക്ക് വെബ്സൈറ്റുകൾ നിർമ്മിക്കാം, അത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കലയാണ് ഇത്. ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എഐയോട് വിവരിക്കുകയാണ്. അത് AIക്ക് ആവശ്യമായ കോഡ് എഴുതുകയും വെബ്സൈറ്റ്, ആപ്പ് എന്നിവ സൃഷ്ടിക്കുകയും ചെയ്യും. സാങ്കേതികമായി കോഡൊന്നും നമ്മൾ എഴുതുന്നില്ല. 2025 ഈ പുതിയ രീതിയാണ് വൈബിന് വേണ്ടി കോഡ് ചെയ്യുക എന്ന് വിളിക്കുന്നത്. നമുക്കൊരു മാനസികാവസ്ഥയ്ക്ക് വേണ്ടി, നല്ലൊരു സുഖകരമായ അവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് കോഡ് ചെയ്യുക എന്ന അർത്ഥത്തിലാണ് വൈബ് കോഡിങ് എന്ന പദം വന്നത്.
ഇപ്പം വന്നത്
ഈ പദത്തിന്റെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത് ഓപ്പൺ എഐയുടെ സഹസ്ഥാപകനായിട്ടുള്ള ആന്ദ്രേ കാർപ്പാത്തിയാണ്. ആന്ദ്രേ കാർപ്പതി.
കർമ്മ.
അത് ആന്ദ്രേ കാർപ്പതി എന്ന് പറഞ്ഞാൽ റഷ്യൻ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒറിജിൻ.
ഓക്കെ,
അപ്പം ഇപ്പൊ ഇത്തരത്തില് വിപ്ലവകരമായ മറ്റു വാക്കുകളും ഈ കോളിൻ നിഘണ്ടു ഇറക്കിയിട്ടുണ്ട് ഈ വർഷത്തെ. അത് ജെൻസിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നല്ല വളരെ കൗതുകരവും രസകരവുമാണ്. നാളെ നമ്മളൊക്കെ പറയേണ്ട വാക്കുകളാണിത് എന്നാണ് കാണേണ്ടത്.
വാക്കുകളാണത്. നാളത്തെ നമ്മുടെ ഭാഷയുടെ സൃഷ്ടിയാണ്.
സൃഷ്ടിയാണ്. ഒന്നിന്റെ പേര് ക്ലാങ്കർ എന്നാണ്. ക്ലാങ്കർ എന്ന് പറയുന്നത് എഐയുടെ പ്രവർത്തനം തകരാറിലാകുമ്പോൾ, ചാറ്റ് ബോട്ടുകൾ വഴി പിഴവ് സംഭവിക്കുമ്പോൾ, ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ പരാജയപ്പെടുമ്പോൾ ഉപയോഗിക്കുന്ന പദമാണ്.
ഇപ്പോൾ
സ്റ്റാർ വാർസ് എന്ന സ്പീൽബർഗ് സിനിമയിൽ നിന്നാണ് ഇത് വന്നത്.
ആ
ക്ലാങ്കർ, അയ്യോ ക്ലാങ്കർ ആയല്ലോ എന്ന് പറയും.
ആ
അത് മറ്റേ അയ്യോ ക്ലാങ്കർ ആവാതെ ശ്രദ്ധിക്കണം എന്ന് പറയും. അപ്പൊ ക്ലാങ്കർ എന്ന വാക്ക് പുതുതായി വന്നിരിക്കുകയാണ്.
ഓക്കെ.
അടുത്തത് ഓറ ഫാമിംഗ് ആണ്. ഓറ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു പ്രത്യേക ഓറ എന്ന് പറയും.
ഓറാന്ന്. ആ
അതിനെ ഓറ ഫാമിങ്ങിന് എന്താ പറയാന്ന് വെച്ചാൽ കഠിനാധ്വാനം കൂടാതെ അതിന്റെ അർത്ഥം ശാന്തമായിട്ട് എഫേർട്ട്ലെസ്ലി കൂളായിട്ട് നിൽക്കുന്നതിനെ സൂചിപ്പിക്കുകയാണ് ഓറ ഫാമിംഗ്.
ഓറ.
ശരിക്കും നോക്കുമ്പോൾ അതിന് ഈ വേർഡുമായിട്ട് യാതൊരു അർത്ഥവുമില്ല. ഓറ രണ്ട് വേർഡുകൾ പിരിച്ചു നോക്കുമ്പോൾ ഫാമിംഗ് വേറെ, ഓറ വേറെ.
ഓക്കെ.
പക്ഷെ
ഈ ഓറ എന്നുള്ളത് AUR എന്നുള്ള ഓറ തന്നെയാണല്ലോ.
അതെ അതെ AURA ആ ഓറ തന്നെയാണ്.
ആറ്.
പക്ഷെ അങ്ങനെ നിലനിൽക്കുന്നതിനെയാണ് പ്രയാസമില്ലാത്ത തണുപ്പൻ മനോഭാവത്തിൽ നിൽക്കുന്നത്. അവനൊരു ഓറ ഫാമിങ്ങിലാ എന്ന് പറഞ്ഞാൽ അവനൊരു തണുപ്പൻ മട്ടാണ്, കൂളായിട്ട് നിൽക്കുന്നതാണ് നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിരുന്നത്.
ആ, കൂളായിട്ട് നിൽക്കുന്നു. അതെ, റോബിൻ മാഷിനെ പോലെ.
അതെ അതെ അതെ. അപ്പൊ ഓറ ഫാമിങ്ങിലാണെന്ന് പറയും. അടുത്തത് ഭയങ്കര രസകരമായ ഒരു വേർഡാണ്,
ആ,
ബ്രോളിയോ ഗാർക്കി എന്നാണ്.
അത്തിരി കട്ടിയ അല്ലേ?
ആ ബ്രോളിയോ ഗാർക്കി എന്ന പേര് ഇത് വിളിക്കുന്ന ആരെയാണെന്നാണ് ഈ വേർഡ് വന്നത്? ബ്രദറും ഒളിഗാർക്കി എന്ന് പറഞ്ഞ രണ്ട് പദങ്ങളാണ്. ബ്രദർ എന്ന് പറഞ്ഞാൽ സഹോദരൻ, ഒളിഗാർക്കികൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, റഷ്യൻ ഒളിഗാർക്കികളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, വലിയ സമ്പന്നരായിട്ട് നിഗൂഢ ശക്തികളാണ്.
ആ, പിന്നെ കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇവർ ഭരണാധികാരി, ഭരണരീതിയാണ്.
ഭരണാധികാരികൾ. ഓക്കെ,
അപ്പൊ അത് പിന്നെ അരിസ്റ്റോട്ടിൽ മൂന്ന് തരത്തിലുള്ള പിന്നെ ഭരണരീതികളെ കുറിച്ചാണ് പറഞ്ഞത്. സ്വേച്ഛാധിപതികളെ കുറിച്ച് പറഞ്ഞു, പിന്നെ അരിസ്റ്റോക്രസിയെ കുറിച്ച് പറഞ്ഞു, ഒളിഗാർക്കികളെ കുറിച്ച് പറഞ്ഞു.
കുറിച്ച് പറഞ്ഞു. ഓക്കെ.
അപ്പൊ അതിലുള്ള ഒളിഗാർക്കികളാണ്. ഇതിപ്പോ എവിടെ ഉപയോഗിക്കുന്നത്? വലിയ ടെക് കമ്പനികൾ, അവരുടെ ഉടമസ്ഥന്മാരെ സഹപ്രവർത്തകരായിട്ടുള്ള മറ്റു ഉടമസ്ഥന്മാരില്ലേ, സിലിക്കൺ വാലിയിലെ രാഷ്ട്രീയ രംഗത്തൊക്കെ അതിനെ അന്തരീക്ഷത്തെ സൂചിപ്പിക്കാനായി വിളിക്കുന്നതാണ് നമ്മൾ ബ്രോ എന്ന് വിളിക്കുന്നതിന് പകരം ഹലോ ബ്രോളിയോ ഗാർക്കി എന്ന് വിളിക്കും.
ആ,
എന്തൊക്കെയുണ്ട് ബ്രോളിയോ ഗാർക്കി?
അയ്യോ, തെറ്റിപ്പോ, പറയുമ്പോൾ തെറ്റിപ്പോ.
ആ അല്ല, അത് ബ്രോളിയോ ഗാർക്കി എന്നാ ആ പറയുമ്പോ അയാളൊരു ബ്രോളിയോ ഗാർക്കിയാണോ എന്ന് പറയും.
അവർ ബ്രോളിയോ ഗാർഖി അല്ലേ? അതെ, ആ, ഒരു ടങ് ട്വിസ്റ്റർ ആണത്.
ഭാഷയുടെ ടങ് ട്വിസ്റ്റർ ആണെങ്കിൽ പോലും രഞ്ജി പണിക്കരുടെയൊക്കെ പടങ്ങൾ, ഞങ്ങളൊക്കെ എഴുതിയിരുന്ന പടങ്ങളൊക്കെ is A ബ്രോളിയോ ഗാർക്കി എന്ന് പറഞ്ഞാൽ ബ്രോളിയോ ഗാർക്കി, യെസ്, അതിന് അർത്ഥം പറയുക.
ബ്രോളിയോ ഗാർഖി പടങ്ങളില്ലേ, അതെന്തൊരു ആ ശശി തരൂരിൻ്റെ ഭാഷയാണ്.
He's A ഓളിയോഗാർക്കി ഭയങ്കര രസമുണ്ട്. അപ്പൊ ഈ വേർഡ് ഇപ്പൊ കടന്നു വന്നിരിക്കുകയാണ്. അത്ര ജെൻസി അല്ലാത്ത പുതിയ പ്രവണതകൾ ഉണ്ട് നമുക്കിടയിലുണ്ട്. അപ്പൊ ആ പുതിയ വാക്കുകളൊക്കെ പലതും വന്ന് കഴിഞ്ഞു ഇത്തരത്തിലുള്ള. അതിലൊന്നാണ് ബയോ ഹാക്കിംഗ്. ബയോ ഹാക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികവും ആരോഗ്യകരമായ ജീവിതശൈലികളെ സ്വയം തന്നെ സ്വാധീനിച്ചിട്ട് അതിനെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കുന്ന ഒരു പ്രവൃത്തിയാണ് ബയോ ഹാക്കിംഗ് എന്ന് പറയുന്നത്.
ഓറ ഫാമിങ്ങുമായിട്ടൊരു ബന്ധമുണ്ടല്ലേ?
അല്ല, അതിന് ഓറ ഫാമിങ് വേറെ തരത്തിലാണ്.
മാനവ നില രണ്ടും രണ്ട് തലത്തിലാണ്.
അതെ, ബയോ ഹാക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ ബയോ അത് സ്വാഭാവിക കൺട്രോൾ, ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ കൺട്രോളിലാക്കുക, നിയന്ത്രണത്തിലാക്കുക എന്നുള്ളത്.
ഓക്കെ, ബയോ കൺട്രോളാണ് നമ്മളെ കാക്ക്.
അപ്പൊ അത് ഞാൻ ബയോ ഹാക്കിംഗ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് വെസ്റ്റേൺ കൺട്രീസിൽ നിന്ന് വന്നാണ്. ഓസ്ട്രേലിയ, US, Canada പോലുള്ള സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള. അപ്പോൾ വൈറ്റമിൻ മിനറൽസിന്റെ ഒക്കെ ഉപയോഗമാണ് അത് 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 ആ പിന്നെ എന്താ ചെയ്യുന്നത്, വിഷ് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് നമ്മുടെ സ്വന്തം ശരീരത്തെ അത് അത്തരം ചെയ്യുന്ന ആളുകൾ ഇവിടെ ധാരാളം കമ്പനികളുണ്ട്, അപൂർവം കമ്പനികളുണ്ട്.
ഉവ്വ ഉവ്വ,
അപ്പം നമ്മുടെ സജീവ് നായരൊക്കെ പോലുള്ള ആളുകളൊക്കെ അതാ ചെയ്യുന്നത്, ബയോ ഹാക്കിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്.
ഓക്കെ.
അപ്പം ഇത് സ്വന്തം ശരീരത്തെ തലച്ചോറിനെയോ മനഃപൂർവ്വം മാറ്റുന്ന, നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഒരു രീതിയാണ്. അതിനകത്ത് അത് നാച്ചുറലാണ്, അതുകൊണ്ടാണ് ബയോ എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് രസകരമാണ്, മൈക്രോ റിട്ടയർമെന്റ്. റിട്ടയർമെന്റ് എന്ന് പറഞ്ഞാൽ അറിയാം, റിട്ടയർ ആവുന്ന സമയം.
പിന്നെ ഞാൻ റിട്ടയർ ചെയ്ത ആളാണല്ലോ.
എന്നാൽ ഇവിടെ അങ്ങനെയല്ല. അതെ അതെ, അങ്ങനെയല്ല. അത് ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്ന ദീർഘമായ ജോലിക്കിടയിൽ എടുക്കുന്ന ചെറിയ ഇടവേളയാണ് മൈക്രോ റിട്ടയർമെന്റ് എന്ന് പറഞ്ഞാൽ. ഞാനൊരു മൈക്രോ റിട്ടയർമെന്റ് എടുത്താൽ അത് ചിലപ്പോൾ ചുരുക്കപ്പേരാവും.
റിട്ടയർമെന്റിന് എടുത്താലോ
ഒരു പിന്നെ MR എന്ന് ചിലപ്പോൾ വേണമെങ്കിൽ ഭാവിയിൽ പറയാം. ഞാനൊരു MR എടുത്താലോ എന്നാലോചിക്കുക, MR എന്നാവും, അത് പോകാൻ സാധ്യതയുണ്ട്.
MR എന്നാവും, MR എന്നാവും, അബ്രീവിയേഷൻസിലേക്ക് പോകും ഇത്. ശരി.
അടുത്തത് കൂൾക്കേഷനാണ്.
ആ
കൂൾക്കേഷൻ രണ്ടും കൂടെ പിരിച്ചു കഴിയുമ്പോൾ എന്താ, കൂളും വെക്കേഷന്റെ കേഷനും ഉണ്ട്.
ആ
ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ തണുപ്പുള്ള കാലാവസ്ഥയ്ക്ക് നമുക്കൊന്നൊരു കൂൾക്കേഷൻ പ്ലാൻ ചെയ്യാം. പുള്ളി ഒരു കൂൾക്കേഷനാണ്, അല്ലെങ്കിൽ ഒരു കൂൾക്കേഷൻ ആയാലോ, നമുക്കൊന്ന് ചൂടാ ഭയങ്കരമാണ്, നമുക്കൊന്ന് തണുപ്പിലേക്ക് പോയാലോ, നമുക്കൊരു കൂൾക്കേഷൻ ആവാം, നമുക്കൊരു തണുത്ത വെള്ളം കുടിച്ചാലോ, അതല്ലെങ്കിൽ നമുക്ക് കൂൾക്കേഷൻ ആവാം, ഒരു ബിയർ കാച്ചിയാലോ എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനങ്ങളില്ലേ.
ആ ആ ആ ആ ആ
അപ്പൊ അത്തരം വേർഡുകൾക്ക് പകരം ഇങ്ങനെ വന്ന് കയറി വരാം.
ആ കൂൾക്കേഷൻ.
കൂൾക്കേഷൻ വരുന്നു.
ഓക്കെ.
ഹെൻറി എന്ന വാക്ക്, ഹെൻറിയുടെ വാക്കെന്താണ്? High earner but not rich yet.
Rich Henry, നമ്മുടെ ഹെൻറി.
നമ്മുടെ ഹെൻറി കൂടുതൽ വരുമാനമുണ്ട്, പക്ഷെ ഇതുവരെ സമ്പന്നനല്ല എന്ന വാക്കാണ്.
ആ ആ
അപ്പം ഷേക്സ്പിയറിന്റെ അതിലേക്ക് പോയാൽ 1700ഓളം പുതിയ വാക്കുകൾ ലോക ഭാഷയ്ക്ക് ഇംഗ്ലീഷ് ഭാഷയ്ക്ക് സമ്മാനിച്ച ആളാണ് ഷേക്സ്പിയർ. അത് കാലങ്ങളെടുത്തിട്ടാണ്, നൂറ്റാണ്ടുകളെടുത്തിട്ടാണ് അത് നമ്മളെ ഒരു ഉപയോഗ പദമായി മാറിയത്.
2 നൂറ്റാണ്ടുകളിൽ കൂടുതലെടുത്തു.
ഇവിടെ ജെൻസികൾ അതിവേഗത്തിലാണ് ജെൻസിയുടെ വാക്കുകൾ ഒരു വർഷം കൊണ്ടാണ് ഇത് സാധ്യമാക്കുന്നത്. ഇപ്പൊ പരമ്പരാഗതമായി ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ നമ്മുടെ സിനിമയിലും ബ്രാൻഡ് കാമ്പയിനുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഈ വാക്കുകൾ, ഈ നിഘണ്ടുവിലെ വാക്കുകളൊക്കെ കീഴടക്കിക്കൊണ്ട് എല്ലായിടത്തേക്കും വ്യാപിച്ചിരിക്കുകയാണ്. വളരെ വേഗത്തിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വേഗത്തിൽ ഇത് പോകുമ്പോൾ ഇനി വേറൊരു തലമുറ വരുന്നുണ്ട്. അവരെ വിളിക്കുന്നത് ജെൻ ആൽഫ എന്നാണ്.
ജെൻ ആൽഫ.
ജെൻസി അല്ല, ജെൻസിക്ക് ശേഷമുള്ള 2010-നും 2024-നും ഇടയിൽ ജനിച്ച ആളുകൾ.
അല്ല, ആ
അവരാണ് ജെൻ ആൽഫ. അവരുടെ വാക്കുകൾ എത്രത്തോളം ഇനി വരാൻ പോകുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അവരുടെ പദപ്രയോഗങ്ങൾ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ.
അതെ, ഒരു 10-11 വയസ്സുള്ള ആൾക്കാരെ പറയുന്നത്
ആൾക്കാർ അവർ ജനിച്ചു വീണത് അവരുടെ ഡിജിറ്റൽ നേറ്റീവ് ആണ്. അത് ഇന്റർനെറ്റോ സ്മാർട്ട് ഫോണോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത ലോകത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ചിന്തിക്കാനേ പറ്റില്ല കാര്യം.
നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കണ്ടത് അതാണ്.
അതെ,
അവർ ജനിച്ചു വീഴുന്നത് അതിലേക്കാണ്. സാങ്കേതിക വിദ്യയും AI ഒക്കെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്.
ആണ്,
അതിവേഗത്തിലുള്ള സാങ്കേതിക വിദ്യ പരിജ്ഞാനം അവർക്കുണ്ട്. അവരുടെ ബ്രെയിൻ അങ്ങനെയാണ്. നമുക്ക് 100 വർഷം കൊണ്ട് നമ്മൾ പരിജ്ഞാനം ഉണ്ടാക്കിയത് അവർക്ക് നമ്മുടെ തലമുറയിൽ ഒരു 50 വയസ്സ് 30 വയസ്സുള്ള ആൾ 50 വർഷം കൊണ്ടാണെങ്കിൽ ഇവരത് 5 ഓ 10 വർഷം കൊണ്ട് ആ നിലയിലേക്ക് എത്തി.
പെട്ടെന്ന് തന്നെ അതെ
ഇതാണ് അന്തരം എന്ന് പറയുന്നത്.
എന്ന് പറഞ്ഞു. അതെ,
അപ്പൊ അത്തരം പിന്നെ ഇതുണ്ട്. കാഴ്ചയെ അടിസ്ഥാനമാക്കിയാണ് അവരുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് യൂട്യൂബും ടിക്ടോക്കൊക്കെ പോലുള്ള വിഷ്വൽ പിന്നെ ഗ്ലാസ് ജനറേഷനും അവരെ വിളിക്കുന്നുണ്ട്.
ഒന്നും പറയാറുണ്ട്.
അപ്പം അവർക്ക് ഭയങ്കര സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന ആളുകളാണ്. സ്വന്തം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും ഡിജിറ്റൽ ലോകത്ത് വ്യക്തിത്വം രൂപീകരിക്കുന്നതിനും അവർ കൂടുതൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കും.
അതുകൊണ്ടാണ് എന്നെ എൻ്റെ വഴിക്ക് വിടുക, എനിക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നത്. ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് ജൻസി കലാപങ്ങൾ ഉണ്ടാകുന്നതിന് പിന്നിൽ മറ്റു കാരണങ്ങളുടെ കൂടെ ഇതുമുണ്ട്. അവരെപ്പോഴും സ്വതന്ത്രരായി നിൽക്കാൻ ആവശ്യപ്പെടുന്നു.
വല്ല ബന്ധപ്പെട്ടാണ് മാഷെ. നമ്മൾ യാഥാർത്ഥ്യം ജിയോ പൊളിറ്റിക്സ് പരിശോധിച്ച നേപ്പാളിലെ പ്രധാന പ്രശ്നം ഇൻ്റർനെറ്റ് അവർക്ക് നിഷേധിച്ചത് കൊണ്ടാണ് ആ വിപ്ലവം ഉണ്ടായത്.
അതെ അതെ, അതാണ് അതാണ് അവരുടെ ആവശ്യമാണ്. അതാണ്.
അതെ
അപ്പോൾ ഡൈവേഴ്സിറ്റി ഉള്ള സാമൂഹികവും സാംസ്കാരികവുമായി വൈവിധ്യമാർന്ന ലോകത്താണ് അവർ വളരുന്നത് എന്ന് കാണാം. അപ്പം ഈ ജെൻ ആൽഫ എന്ന സാങ്കേതിക വിദ്യയിൽ പൂർണ്ണമായും മുഴുകി വളരുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞതും കൂടുതൽ സാങ്കേതിക ബുദ്ധിയുമുള്ള തലമുറ വരുന്നു, വന്നു കഴിഞ്ഞു. അപ്പൊ ആ വന്നു കഴിഞ്ഞപ്പോൾ ജെൻസിയുടെ ഈ ഭാഷ, ഇപ്പൊ നമ്മൾ ഈ കേട്ട ഈ ഭാഷ ‘വൈബ് കോഡിങ്’, ഇതൊരു വെറും വാക്ക് മാത്രമല്ല, ഇത് കോളിൻസ് നിഘണ്ടുവിൽ കയറിക്കൂടിയ ഒരു വാക്ക് മാത്രമല്ല, പകരം വളരെ ഈസി ആയിട്ട് കോഡിംഗ് പഠിക്കാതെ നമുക്ക് ആപ്ലിക്കേഷൻസും വെബ്സൈറ്റുകളും മറ്റനുബന്ധ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കല കൂടിയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് കലകൾ പുതിയ കാലത്തിന് കൊണ്ടുവരുന്ന പുതിയ പുതിയ ഒരുപാട് വാക്കുകളും അതിന്റെ പിന്നിൽ ഒരുപാട് ശാസ്ത്രീയ സാങ്കേതിക രീതികളും നമുക്ക് കൊണ്ടുവരും. ആ വാക്കുകൾക്കൊക്കെയായി നമുക്ക് കാത്തിരിക്കാം എന്നേ പറയാനുള്ളൂ.
അതെ അതെ. ഇനിയും കൂടുതൽ വാക്കുകൾ ഇങ്ങനെ ഉരുത്തിരിയട്ടെ, നമ്മുടെ മനുഷ്യ സമൂഹത്തെ നന്മയിലേക്കും അതുപോലെ തന്നെ അവരുടെ സൗകര്യങ്ങളിലേക്കും പ്രായോഗികതയിലേക്കും നയിക്കട്ടെ, വെളിച്ചം വെളിച്ചം പകരട്ടെ.
തീർച്ചയായിട്ടും നോക്കട്ടെ, പകരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.